വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഒന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇത് നമ്മുടെയൊക്കെ വീട്ടിൽ സാധാരണ ഉണ്ടാക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. അതിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയെന്നേ ഉള്ളൂ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിൻ്റെ അഭിപ്രായവും അറിയിക്കണം കേട്ടോ. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് തരത്തിലുള്ള അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് നല്ല ബ്രൗൺ റൈസും പിന്നെ കടയിൽ നിന്നൊക്കെ സാധാരണ മേടിക്കുന്ന വെള്ള അരിയും ആണ് ഇട്ട് കൊടുക്കുന്നത്. ബ്രൗൺ റൈസും ഇതും അര കപ്പ് വീതമാണ് എടുത്തിരിക്കുന്നത്. ബ്രൗൺ റൈസ് അര, മറ്റേ വെള്ള റൈസ് അര എന്നുള്ള രൂപത്തിലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ആ ബ്രൗൺ റൈസ് പറ്റേ ഒഴിവാക്കാവുന്നതാണ്. ഞാൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് എടുത്തതാണ്. പിന്നെ വേണ്ടത് ഒരു കാൽ കപ്പ് ചെറുപയറാണ്. ഇത് മൂന്നും കൂടെയാണ് ഞാൻ വറുത്തെടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോന്ന് ഓരോന്നായി സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് സമയം വറുക്കും വറുത്തെടുക്കുമ്പോൾ ഇങ്ങനെ പൊട്ടുന്ന സൗണ്ട് കേൾക്കും. അത് ആയി തുടങ്ങിയെന്നാണ് അതിൻ്റെ അർത്ഥം. ഇതായിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം, തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇതേ പാനിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പ് കടല ഇട്ട് പീനട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി വറുത്തെടുക്കണം. ഇതും കൂടെ ചേർത്തുമ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റ് വരും കേട്ടോ. അതുകൊണ്ടാണ് ഇതെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്യൂ എടുക്കാം, ഒരു അര കപ്പ് കാഷ്യൂ എടുക്കാം. ഇതും ആയിട്ടുണ്ട്, തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു പാനിലേക്ക് ഞാൻ മുന്നൂറ് ഗ്രാം ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായി തിളപ്പിച്ചിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതും നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അരിയുടെയും ചെറുപയറിൻ്റെയും കൂട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. രണ്ട് ട്രിപ്പായിട്ടാണ് ഞാൻ പൊടിത്തി പൊടിച്ചെടുത്തത്. നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കതൊരു ജാറിലേക്ക് മാറ്റിയിട്ട് മുഴുവനായിട്ടും പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് ഞാൻ. പിന്നെ നമുക്ക് അരിപ്പൊടി മാറ്റി വയ്ക്കാം. പിന്നെ അതേ ജാറിലേക്ക് തന്നെ നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കടല ഇട്ട് കൊടുക്കാം. അത് നന്നായി പൊടിച്ചെടുത്തിട്ട് വന്നിട്ട് ഒന്ന് നന്നായി ക്രഷ് ചെയ്തെടുത്താൽ മതി. ഭയങ്കരമായിട്ട് പൊടിയണമെന്നൊന്നുമില്ല. അത് നമുക്ക് അരിയുടെ കൂട്ട് കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യെല്ലാം മെൽറ്റായി വരുമ്പോൾ നമുക്ക് മുക്കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ നന്നായി ഒന്ന് വറുത്തെടുത്തിട്ട് വരാം. ഇതിപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ പാനിയാക്കി വെച്ചില്ലേ, ശർക്കര പാനിയാക്കി വെച്ചത്, അത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അതൊന്ന് തിളച്ച് വരുമ്പോൾ ഏലക്കാപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ചാണ്, അതുകൊണ്ടാണ് ഒരു ടേബിൾ സ്പൂൺ, അല്ലെങ്കിൽ അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് അരിയുടെ കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എല്ലായിടത്തും ശർക്കര പാനി എത്തുന്നത് പോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ എല്ലായിടത്തും മിക്സായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ചൂട് ചൂടായതിൽ അത് ആ പാനിൽ തന്നെ വെക്കണ്ട, അത് അടിയിൽ അടിഭാഗം ഡ്രൈ ആയി പോകും. അതുകൊണ്ട് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. കാരണം ആ ഇത് എല്ലായിടത്തും എത്തുന്ന പോലെ മിക്സ് ചെയ്യണം. ചിലപ്പോൾ നമ്മുടെ പാനിൽ വെച്ചിരിക്കും, മിക്സ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് എല്ലായിടത്തും എത്തുന്ന പോലെ ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ചെറിയ ചൂടോടെ നമുക്ക് ഇങ്ങനെ ഉരുളകളാക്കി എടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണോ ആ ഷേപ്പിലാക്കിയെടുക്കാം. ഇതേപോലെ ഞാനെല്ലാം ആക്കിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.